ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഒരു ചെറിയ ഒരു വയസ്സായ ഒരു കുട്ടിക്കുള്ള ജിൽബാബിൻ്റെ കണക്കാണ് പറയുന്നത്. തുണി എത്ര എടുക്കണം, അതിൻ്റെ വിഡ്ത്ത്, അതിൻ്റെ നീളം, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അത് കട്ട് ചെയ്യുകയാണ്. അത് ഒരു കസ്റ്റമൈസ്ഡാണ്. യെല്ലോ കളർ തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു വയസ്സായ കുട്ടിക്കുള്ള ഒരു ജിൽബാബ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി തുടങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്ങാണ് പറയുന്നത്. ആ സമയത്ത് അതിൻ്റെ അളവുകൾ പറഞ്ഞു തരാം. അളവുകളാണ് ഒരുപാട് പേര് ചോദിക്കുന്നത്. ഫ്രണ്ട് പീസ് എത്ര എടുക്കണം, ബാക്ക് പീസ് എത്ര എടുക്കണം, സ്ലീവ് എത്ര എടുക്കണം. ചെറിയ കുട്ടികൾക്കാവുമ്പോൾ, വലിയവർക്കാവുമ്പോൾ ഏകദേശമൊക്കെ ഇപ്പോൾ പഠിക്കേണ്ടവർക്കൊക്കെ ചാനൽ നോക്കി പഠിഞ്ഞിട്ടുണ്ട്. പക്ഷേ കുട്ടികൾക്കുള്ളതാവുമ്പോൾ ചിലർക്കൊന്നും ഇപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വയസ്സായ കുട്ടിക്കുള്ളതാണ്. ഒരു വയസ്സിനും 2 വയസ്സിനും ഏകദേശം ഒരേ അളവിൽ തുണിയെടുത്താൽ മതി. ഞാൻ 1.25 മീറ്ററാണ് എടുത്തിട്ടുള്ളത്. 1.25 മീറ്ററിലുള്ള ക്രേപ്പ് തുണിയാണ് അത്. അതിൻ്റെ വിഡ്ത്ത് 22, 21, 22, 21 എന്ന് പറയാം, അതല്ലെങ്കിൽ ഒരു 22-ൻ്റെ അടുത്ത് വരും അതിൻ്റെ വിഡ്ത്ത്. അപ്പോൾ വിഡ്ത്ത് വൈസിലാണ് ഞാൻ തുണി കട്ട് ചെയ്യുന്നത്. അപ്പോൾ 22 ഇഞ്ച് വിഡ്ത്തുള്ള തുണിയെ 22 ഇഞ്ച് വീതിയെടുത്ത് 2 പീസായിട്ടാണ് എടുക്കുന്നത്. ഫ്രണ്ട് പീസ്, ബാക്ക് പീസ് എന്ന രീതിയിൽ 2 പീസായിട്ട് കട്ട് ചെയ്തെടുത്തു. അങ്ങനെ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് ഒരു പീസ് മുഖമക്കനായിട്ട് സ്റ്റിച്ച് ചെയ്യുക, അതായത് ബാക്ക് പീസായിട്ട് സ്റ്റിച്ച് ചെയ്യുക. അതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്ക് ഫ്രണ്ട് പീസിനെ അറ്റാച്ച് ചെയ്യണം. അങ്ങനെയാണല്ലോ ജിൽബാബ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രണ്ട് പീസ് കുറച്ച് താഴോട്ട് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ വെക്കണം. കണ്ടില്ലേ, മുഖമക്കനെ ആദ്യം സ്റ്റിച്ച് ചെയ്ത് അതിൻ്റെ ഫ്രണ്ടിൽ ഈ പീസ് വെക്കുമ്പോൾ കുറച്ച് ഇതുപോലെ അധികമായി കിടക്കും. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തിട്ട് അതാണ് നമ്മൾ സ്ലീവായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ സ്ലീവിന് ചെറിയ ഒരു വയസ്സായ കുട്ടിക്കുള്ളതല്ലേ, അപ്പോൾ നമുക്കതുകൊണ്ട് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ സ്ലീവിനുള്ളതും ഈ ഒരു 1.25 മീറ്റർ തുണിയെടുത്താൽ നമുക്ക് അതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതാണ് ഞാൻ ഈ രീതിയിലാണ് കുട്ടികൾക്കുള്ള ജിൽബാബ് സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരു വയസ്സായ കുട്ടിക്കാണ്. ഏകദേശം ഒരു 2 വയസ്സ് വരെയുള്ളവർക്കും നമുക്ക് ഇതേ അളവിൽ തന്നെ തുണിയെടുത്ത് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യാം. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും ഈ രീതിയിൽ ഇപ്പോൾ ഒരു വയസ്സായ കുട്ടിക്കൊക്കെ ഒരു വയസ്സ് മുതലല്ല, 9 മാസം മുതൽ ആയ ഒരു കുട്ടിക്ക് മുതൽ ഞാനിപ്പോൾ ഇത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഒക്കെ അങ്ങനെ ഓർഡർ വരുന്നത് തന്നെയാണ്. ഓരോ ആവശ്യത്തിനായിരിക്കും. ചിലപ്പോൾ വെറുതെ നമ്മൾ നിസ്കരിക്കുമ്പോൾ അതിൻ്റെ കൂടെ കുട്ടികളെ നിസ്കരിപ്പിക്കാൻ വേണ്ടിയിട്ടാവും. എന്തായാലും ഇപ്പോൾ ഇതുപോലെ ആയിരിക്കും. കുറച്ച് അടിയിലേക്ക് വരുന്ന ഈ ഒരു ഏരിയ നമ്മൾ കട്ട് ചെയ്ത് ഇതുകൊണ്ടാണ് സ്ലീവ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് 4 സെൻട്രിൽ. അപ്പോൾ ഇതിനെ രണ്ടായി ഭാഗിച്ച് നമുക്ക് രണ്ട് സ്ലീവും ആക്കാം. രണ്ട് സൈഡിലും സ്ലീവ് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ കുട്ടികൾക്കുള്ള ജിൽബാബ് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നത്. ഈ അളവിലാണ് എടുക്കുന്നത്. ഇൻഷാ അല്ലാ ഇനി അടുത്ത് ഒരു 3 വയസ്സായ കുട്ടി, 3-4 വയസ്സുള്ള കുട്ടികളുടെ അളവ് മറ്റൊരു ദിവസം പറയാം. ചാനലിൽ ഇട്ടിട്ടുണ്ട് അതൊക്കെ, എങ്കിലും ഓരോരുത്തർ വീണ്ടും വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ ഇതുപോലൊരവസരത്തിൽ ഇനി അടുത്ത ഒരു ഏജിലുള്ള കുട്ടിയുടെ ഞാൻ കാണിക്കാം ഇൻഷാ അല്ലാ. അപ്പോൾ അതുപോലെയാണ് ഇനി രണ്ട് സ്ലീവുകളും നമ്മൾ അറ്റാച്ച് ചെയ്യണം. Okay, thank you.